വേരുകൾ കൊണ്ടൊരു പാലം. ഇത് മേഘാലയയിലെ ഡബിൾ ഡെക്കർ ബ്രിഡ്ജ്. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഈ പാലം കാണാനായിട്ട് ഇവിടെ എത്തുന്നത്. ഒരു ദേശത്തിന്റെ പൈതൃകവും വൈദഗ്ധ്യവും വിളിച്ചോതുന്നുണ്ട് ഇവിടം.
ഒട്ടും എളുപ്പമല്ല ഡബിൾ ഡക്കർ ബ്രിഡ്ജുള്ള താഴ്വരയിലേക്കുള്ള യാത്ര. മൂവായിരം പടികൾ നടന്നിറങ്ങി വേണം ഇവിടെ എത്താൻ. പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാം. ജനവാസ മേഖലയിലൂടെ നടന്നു വേണം ഇവിടെ എത്താൻ. താഴ്വരയിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങൾ ശേഖരിച്ച് തിരികെ എത്തുന്നവരും യാത്രാമധ്യയുള്ള കാഴ്ചയാണ്.
ഇത് ടൈബോ, ഇതാണ് നമ്മുടെ ഗൈഡ്. ഇവിടേക്കുള്ള യാത്രയിൽ നമുക്കൊരു ഗൈഡ് കൂടെ ഉണ്ടെങ്കിലേ അനുവാദമുള്ളൂ ഇങ്ങോട്ട് വരാൻ.
ഡബിൾ ഡക്കർ ബ്രിഡ്ജ് എത്തുന്നതിന് മുൻപ് പ്രധാനപ്പെട്ടൊരു സിംഗിൾ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജും കാണാം. അവിടെ സമയം ചെലവഴിച്ചതിന് ശേഷം ഡബിൾ ഡക്കർ ബ്രിഡ്ജിലേക്ക് യാത്ര തിരിക്കാം. ഡബിൾ ഡക്കർ ബ്രിഡ്ജുള്ള താഴ്വരയിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ വിശ്രമിക്കാൻ ഒരു ഇടവും ചെറിയ അരുവിയുമുണ്ട്. ഒരുപാട് സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ട ഇടം കൂടിയാണ് ഈ double decker bridge. Rubber fig എന്നറിയപ്പെടുന്ന പടുകൂറ്റൻ ചീമയാലുകൾ കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. മരത്തിന്റെ വേരുകൾ ശാഖകളിൽ നിന്ന് താഴോട്ട് വീണ് കിടക്കും. ഈ വേരുകൾ ചേർത്ത് വെച്ചാണ് പാലം പണിയുന്നത്. ജീവനുള്ള മരവേരുകൾ കൂട്ടിയോജിപ്പിച്ചുള്ള ഈ വിസ്മയത്തിന് പിന്നിൽ ഖാസി ജനതയാണ്. നദികൾക്ക് കുറുകെയുള്ള ഈ വേരുപാലത്തിനൊക്കെ വർഷങ്ങളുടെ പഴക്കവുമുണ്ട്. അഞ്ഞൂറ് വർഷത്തിലധികം കാലം ഈ വേരുപാലം നിലനിൽക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അൻപത് പേരെ വരെ താങ്ങാൻ പ്രാപ്തിയുണ്ട് പല പാലങ്ങൾക്കും. ഒരു പാലം ഉപയോഗയോഗ്യമാക്കി നിർമ്മിച്ചെടുക്കാൻ പത്ത് വർഷമെങ്കിലും വേണ്ടിവരും. ഇപ്പോഴുള്ള പാലങ്ങളെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളവയാണ്. പുതിയ പാലങ്ങൾ ഒരുക്കുന്ന കാഴ്ചയും ഇവിടെ കാണാം. തലമുറകളിലൂടെ വളരുന്ന പാലങ്ങളാണ് ഇവയെല്ലാം. ഡബിൾ ഡക്കർ ബ്രിഡ്ജ് കണ്ടു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് സ്പോട്ടുകൾ കൂടി ഇവിടെയുണ്ട്. വിസ്മയ കാഴ്ചയൊരുക്കുന്ന ബ്ലൂ ലഗൂൺ വെള്ളച്ചാട്ടവും മഴവില്ല് വിരിയുന്ന റെയിൻബോ ഫാളും. ഡബിൾ ഡക്കർ ബ്രിഡ്ജിൽ നിന്ന് ഇവിടെ എത്താൻ ഏറെ സഞ്ചരിക്കണം. പകുതി ദൂരത്ത് വെച്ച് തിരികെ പോകുന്നവരാണ് ഏറെയും. മുന്നോട്ട് ചെങ്കുത്തായ മലനിരയാണ് കാത്തിരിക്കുന്നത്. ഗൈഡിന്റെ സഹായമില്ലാതെ ഈ രണ്ട് സ്പോട്ടുകളിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും നിരാശ തന്നെ ഫലം. ഇടതൂർന്ന വനങ്ങളും മലകളും താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും താണ്ടിയാണ് റെയിൻബോ ഫോളിലേക്കുള്ള യാത്ര. മണിക്കൂറുകൾ നടന്നു വേണം ഇവിടെ എത്താൻ. എത്തിക്കഴിഞ്ഞാൽ കാത്തിരിക്കുന്നത് കാഴ്ചയുടെ പുത്തൻ അനുഭവവും.
ഇവിടെ എത്തി മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ഏറെ നേരം വിശ്രമിക്കാം. പക്ഷേ തിരിച്ചുള്ള യാത്ര ദുഷ്കരം തന്നെയാണ്. മണിക്കൂറുകൾ നടന്നു വേണം തിരികെ എത്താൻ. ഡബിൾ ഡക്കർ ബ്രിഡ്ജുള്ള താഴ്വരയിൽ നിന്ന് മൂവായിരത്തോളം പടികൾ നടന്നു കയറി വേണം മുകളിലെത്താൻ. ചെറിയ കൂലി കൊടുത്താൽ നടന്ന് ക്ഷീണിച്ചവരെ ചുമന്നു കയറ്റാൻ തയ്യാറായി നിൽക്കുന്ന ഗ്രാമവാസികളെയും ഇവിടെ കാണാം. ഇവിടേക്കുള്ള ട്രക്കിംഗ് യാത്ര എളുപ്പമല്ലെങ്കിലും കാത്തിരിക്കുന്ന കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്.